നമസ്കാരം. എനിക്കൊരു യാത്രയുണ്ടായിരുന്നു. എങ്ങോട്ടേക്കെന്നല്ലേ? നമ്മുടെ C B S E state കലോത്സവത്തിലേക്ക് തന്നെ. അതിനായി ഞാൻ രാവിലെ എഴുന്നേറ്റു. ഞാൻ നേരെ ചെന്ന് കതവ് തുറന്നു. രാവിലെ പക്ഷിയുടെ ശബ്ദമൊക്കെ നല്ല രസമാണ് കേൾക്കാൻ. കണി കണ്ടതോ നമ്മുടെ സ്റ്റൈലൻ കറവക്കാരൻ തോമാ ചേട്ടനെ. കറന്ന പാലും കൊണ്ട് ഞാൻ അടുക്കളയിൽ മീൻ വെട്ടുന്ന അമ്മയടുത്തേക്ക് ചെന്നു. തൊട്ടടുത്തെന്റെ കുഞ്ഞിപ്പൂച്ചി. ഇനി രാത്രി കാലങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ചില കാമുകൻ പൂച്ചകളുണ്ട്. അവർ തങ്ങളുടെ കാമുകി പൂച്ചകളെ ഇങ്ങനെയാണ് വിളിക്കാറ്. ഇത് കണ്ടുവരുന്ന കാമുകി പൂച്ചയോ? ഇത് കണ്ടുവരുന്ന കാമുകി പൂച്ചയുടെ ചേട്ടൻ പൂച്ച. പൂച്ച കാര്യം വന്ന സമയം പോയതായിരുന്നില്ല. ഞാൻ mimicry മത്സരങ്ങളെ കുറിച്ച് അറിയാനേ മിസ്സിന് ഫോൺ ചെയ്തു.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
ഷോ, മിസ് ഫോൺ എടുക്കുന്നില്ലല്ലോ, തിരക്കായിരിക്കും. ഞാൻ നേരെ ചെന്ന് ടി വി ഓണാക്കി. അവിടെയാണെങ്കിലോ ചാനൽ ചർച്ചകളുടെ ആഘോഷമായിരുന്നു. പക്ഷേ എനിക്ക് ഓർമ്മ വന്നത് ഒരു ഘട്ടത്തിൽ കാലഘട്ടത്തെ തന്നെ വിറപ്പിച്ചിരുന്ന ഇപ്പോൾ നൂറ്റിയൊന്നിന്റെ നിറവിലെത്തി നിൽക്കുന്ന വി എസ് അച്യുതാനന്ദനെയാണ്.
C B S E കലോത്സവത്തിൽ എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകൾ.
ഞാൻ അടുത്ത ചാനൽ വെച്ചു. അവിടെയാണെങ്കിലോ നമ്മുടെ രേവതി ചേച്ചിയുടെ കിലുക്കത്തിലെ കിടിലം പ്രകടനമാണ്. റൂം തരാന്ന് പറഞ്ഞിട്ട് റൂം തന്നില്ല. അങ്ങമല്ല പ്രധാനമന്ത്രിയുടെ അമ്മാവന് അങ്ങോട്ട് ചോദിച്ചോ കാശ് വെച്ചെന്ന് പറഞ്ഞപ്പോ ദേ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയിലെ ഹോട്ടലിൽ നിന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയിലെ ഹോട്ടലിൽ നിന്ന്. അപ്പൊ അവനെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു. അപ്പൊ എന്നെ അടിക്കാൻ വന്നപ്പോ എന്റെ കൊട കൊണ്ട് അവന്റെ വയറ്റത്ത് ഒറ്റ കുത്തുത്തി. അപ്പൊ എന്റെ കൈ പിടിച്ച് വലിച്ചപ്പോ അവിടുന്ന് പൂച്ചട്ടി അവന്റെ തലയിൽ എറിഞ്ഞു പൊട്ടിച്ചു. എന്നിട്ടും ഒരുത്തൻ വന്നു പറയാ അവന്റെയാണ് ഈ ഹോട്ടലിൽ നിന്ന്. ഞാൻ എന്റെ അപ്പൂപ്പനെയും അമ്മൂമ്മനെയും ഒക്കെ ചെയ്ത് പറഞ്ഞു. അപ്പൊ അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടുന്ന് പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റയടി വെച്ചു. അവനെ ആശുപത്രി കൊണ്ടുപോയി. ഇത്രയും ഞാൻ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. അതിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ. അടുത്ത ചടങ്ങാണെങ്കിലോ നമ്മുടെ ഷീലാമയാണ്. എന്റെ മാത്തുക്കുട്ടി ചായനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്റെ മാത്തുക്കുട്ടി ചായ. ഞാൻ ടി വി ഒക്കെ നിർത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. വഴിയിലതാ ഒരു പാമ്പാട്ടി. ഞാൻ പട്ടികളെ കണ്ട് പേടിച്ചോടുകയായിരുന്നു. തെരുവ് നായുടെ ശല്യം ഇനിയും പോകുന്നു തോന്നുന്നില്ല.
അയ്യോ, ഞാൻ വാസവ ചേട്ട കട വരെ വരെ ഓടേണ്ടി വന്നു. ദാ ബംഗാളികളുടെ പുള്ളിയുടെ മത്സരം തടിമില്ലാണ് തുറന്നിരിക്കുന്നത്. ദാസപ്പൻ ചേട്ടനാണ് മുടികെട്ട് കടയും തുറന്നിട്ടുണ്ട്. അയ്യോ, സമയം പോയി. ഏ ഓട്ടോച്ചേട്ടാ ഓട്ടോച്ചേട്ടാ, എന്നാ റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് കൊണ്ടാക്കാവോ? ഓട്ടോയ്ക്ക് എന്താണ് ഈ ശബ്ദം എന്നല്ലേ? ഇതാണ് ശബ്ദരഹിത പ്രകൃതി സൗഹാർദ്ദ ഇലക്ട്രിക്കൽ ഓട്ടോ സുഹൃത്തുക്കളെ, ഇലക്ട്രിക്കൽ ഓട്ടോ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് മൂന്ന് നാല് പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിൽ ഉടൻ എത്തിച്ചേരുന്നതാണ്.
വേദി ഒന്നിൽ mimicry മത്സരങ്ങൾ തുടരുന്നു. അവിടെയാണെങ്കിലോ ഞാൻ കണ്ടത് നമ്മുടെ ജനഗണമന ഒരു കുട്ടി ചൂളം വച്ചടിക്കുന്നതാണ്. ദേ എന്റെ ചെസ്റ്റ് നമ്പർ വിളിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ പോയി വരാം. നന്ദി.